മലയാളത്തിലെ അമ്മ നടിമാരിൽ മലയാളത്തിന്റെ സ്വന്തം അമ്മ എന്ന് നമ്മൾ പ്രത്യേകിച്ച് മലയാളികൾ ചാർത്തി കൊടുത്തിരുന്നൊരു മുദ്രയുണ്ട്. അത് ഏറ്റവും കൂടുതൽ യോജിച്ചത് കവിയൂർ പൊന്നമ്മ എന്ന് പറയുന്ന നടിക്കാണ്. കവിയൂർ പൊന്നമ്മ ഇന്ന് വളരെ ഗുരുതരാവസ്ഥയിൽ ലീഫി ഹോസ്പിറ്റൽ, എറണാകുളത്തെ ലീഫി ഹോസ്പിറ്റൽ കഴിയുന്നു എന്ന് കേൾക്കുമ്പം വളരെയധികം വിഷമമുണ്ട്. പിന്നെ വാർദ്ധക്യസഹജമായ അസുഖമാണ്. കുറച്ച് നാളായി കവിയൂർ പൊന്നമ്മയെ പല അസുഖങ്ങളും അലട്ടുന്നുണ്ട് എന്നും വാർത്തകൾ വരുന്നുണ്ട്. ഇപ്പം ഏതായാലും ഗുരുതരമാണ് എന്ന് കേൾക്കുന്നു. അപ്പം കവിയൂർ പൊന്നമ്മ ഒത്തിരി നാളായി സിനിമയിലൊക്കെ സജീവമായിട്ട്. ഏതായാലും സത്യനും മധു അഭിനയിച്ച തൊമ്മനും തൊമ്മന്റെ മക്കൾ എന്ന് പറയുന്ന സിനിമയിലൂടെ 20-ാമത്തെ വയസ്സിൽ അമ്മവേഷം കെട്ടി തുടങ്ങിയതാണ് ഈ കവിയൂർ പൊന്നമ്മ എന്ന് പറയുന്ന നടി. എന്നിട്ട് മലയാളത്തിലെ സൂപ്പറായ എല്ലാ നടന്മാർക്കും അമ്മയായിട്ട് അവതരിപ്പിച്ചു. പക്ഷേ മനസ്സിലെന്നും തങ്ങി നിൽക്കുന്നത് എന്ന് പറയുന്നത് ലാലേട്ടന്റെ അമ്മ കഥാപാത്രങ്ങളാണ്. അമ്മയായി ലാലേട്ടന്റെ അമ്മയായിട്ട് വരുമ്പോൾ പ്രത്യേക ഒരു ഐശ്വര്യം തന്നെയായിരുന്നു. മലയാളികളത് ഏറ്റെടുക്കുകയും ചെയ്തു എന്നുള്ളതാണ്. തിലകനും കവിയൂർ പൊന്നമ്മയും അച്ഛനും അമ്മയുമായിട്ട് ലാലേട്ടൻ മകനുമായിട്ട് നിറഞ്ഞാടിയ ചിത്രമായിരുന്നു നമ്മുടെ കിരീടമെന്ന് പറയുന്ന ഒരു മനസ്സിലൊരെപ്പോഴും ഒരു നോവായിരുന്നു ഈ കിരീടത്തിലെ കഥാപാത്രങ്ങളെല്ലാം. അത് മകനെ താൻ ചെയ്യാത്ത തെറ്റിന് വേണ്ടി ഇങ്ങനെ വിധി ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് നീക്കി വെക്കുമ്പോൾ കണ്ണുനീർ വാർത്തുകൊണ്ടിരിക്കുന്ന അമ്മയുടെ രൂപം ഒരിക്കലും മറക്കത്തില്ല അല്ലേ? അതുപോലെ അച്ഛനും മകനും തമ്മിലുള്ള ഈ പ്രശ്നങ്ങൾക്കിടയിൽ ഉഴലുന്ന അമ്മ, അതൊക്കെ വളരെ തന്മയത്തോടെ അവതരിപ്പിക്കാൻ കവിയൂർ പൊന്നമ്മയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ അമ്മ കഥാപാത്രങ്ങളിലെല്ലാം തന്നെ മിക്കവാറും നമ്മളുടെ വീടുകളിൽ കാണുന്ന അമ്മയ്ക്കും ഈ അച്ഛനും മകനും തമ്മിലുള്ള പ്രശ്നങ്ങൾക്കിടയിൽ നിന്നുരുകുന്ന അമ്മയെ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. അത് എനിക്ക് തോന്നുന്നു മലയാളികളുടെ ഒരു അമ്മയായിട്ട് കവിയൂർ പൊന്നമ്മയല്ലാതെ വേറെ ഒരു നടിമാരൊത്തിരി ഉണ്ട്. KP ലളിത അവതരിപ്പിച്ചിട്ടുണ്ട്, സുകുമാരി അവതരിപ്പിച്ചിട്ടുണ്ട്, അങ്ങനെ ഒത്തിരി ഒത്തിരി നടിമാരെ അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ എന്നാലും മലയാളികളുടെ മനസ്സിലെ അമ്മ സ്ഥാനം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു കവിയൂർ പൊന്നമ്മയ്ക്ക് അവകാശപ്പെട്ടതാണ്. പ്രത്യേകിച്ച് ലാലേട്ടന്റെ അമ്മയായിട്ട്. ലാലേട്ടനെ സൂപ്പർ നടനായിട്ട് വിലസുന്ന പല കഥാപാത്രങ്ങളിലും അമ്മ കഥാപാത്രമായിട്ട് അവതരിപ്പിച്ചത് കവിയൂർ പൊന്നമ്മേനാണ്. പിന്നെ തിലകനും കൂടെ അച്ഛ കഥാപാത്രമായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ പറയാനില്ല, പൊടിപൂരം. അതുപോലെ പ്രേക്ഷകർ ഇഷ്ടപ്പെട്ട ഇവരെ മൂന്ന് പേരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അഭിനയത്തിൻ്റെ പല മുഹൂർത്തങ്ങളും ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റും. പ്രത്യേകിച്ച് മോഹൻലാലിൻ്റെ അമ്മയായിട്ട് കവിയൂർ പൊന്നമ്മ വരുമ്പോൾ പ്രത്യേകിച്ച് ലാലിൻ്റെ അമ്മയുമായിട്ട് ഒത്തിരി സാമ്യമുള്ളൊരു വ്യക്തിയായിരുന്നു. കാര്യം രൂപം കൊണ്ടുമൊക്കെ, പ്രത്യേകിച്ച് ലാലിൻ്റെ രൂപം കൊണ്ട് അമ്മയായിട്ട് കവിയൂർ പൊന്നമ്മ വരുമ്പം പ്രത്യേകിച്ച് ആ വണ്ണം കൊണ്ടൊക്കെ ലാലുമായിട്ട് ഒത്തിരി സാമ്യത കവിയൂർ പൊന്നമ്മക്കുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രേക്ഷകരെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടു. നമ്മളൊരു കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുമ്പം നമ്മുടെ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടുന്നൊരു ചില കഥാപാത്രങ്ങൾ, അത് തന്നെയാണ് കവിയൂർ പൊന്നമ്മയും ലാലും തമ്മിലുള്ള ആ അഭിനയം നമുക്ക് കാണിച്ചു തന്നത്. മലയാളത്തിലെ ഇന്നത്തെ എല്ലാ സൂപ്പർ സ്റ്റാറുകളുടെയും അമ്മയായിട്ട് കവിയൂർ പൊന്നമ്മ അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ മോഹൻലാലിൻ്റെ അമ്മയായിട്ട് വരുമ്പോൾ ഒരു പ്രത്യേക ചാരുതയായിരുന്നു, പ്രത്യേക സൗന്ദര്യമായിരുന്നു. ഒത്തിരി നാളായി അത് അവർ പടത്തിനകത്ത് സജീവമല്ലായിരുന്നു. വാർദ്ധക്യസഹജമായ അസുഖങ്ങൾ പലപ്പോഴായിട്ട് അലട്ടിയിട്ടുണ്ട്. പ്രായത്തെ പിടിച്ചു നിർത്താൻ ആർക്കും ആവില്ലല്ലോ അല്ലേ. ഏതായാലും ഒത്തിരി നാളായിട്ട് നമ്മൾ വാർത്തകളിലൊക്കെ നിറഞ്ഞു കേൾക്കുന്നതാണ് വയ്യാതിരിക്കുന്ന കവിയൂർ പൊന്നമ്മയുടെ കാര്യങ്ങളൊക്കെ. മകള് അമേരിക്കയിലാണ്, സഹോദരനോടൊപ്പമാണ്, സഹോദരനാണ് എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരുന്നത്. ഏതായാലും ഇപ്പം നമ്മൾ കേൾക്കുന്ന വാർത്ത നമുക്കത്ര സന്തോഷകരമല്ല. കാരണം വളരെ ഗുരുതരമായ അവസ്ഥയിലാണ് കവിയൂർ പൊന്നമ്മയുടെ നില എന്നാണ് അറിയാൻ പറ്റുന്നത്. ഏതായാലും എത്രയോ അമ്മ കഥാപാത്രങ്ങൾ മലയാളികൾക്ക് തന്ന ആ നടി എത്രയും പെട്ടെന്ന് രോഗാവസ്ഥയിൽ നിന്ന് സുഖം പ്രാപിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് ആഗ്രഹിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ എല്ലാം വിധിയുടെ വിളയാട്ടം എന്ന് പറയുന്ന പോലല്ലേ. അപ്പം എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ അല്ലേ. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. Okay, bye.